അഞ്ചാം തരത്തിലെ ആദ്യത്തെ യൂണിറ്റാണ് ഇത്തിരി പൂവേ കുരുന്നു പൂവേ. അതിലെ ആദ്യത്തെ പാഠഭാഗമാണ് മണ്ണിന്റെ കിനാവുകൾ. പ്രശസ്ത കവി വി മധുസൂദനൻ നായർ എഴുതിയ ഭൂമി പാടുന്ന ശീലുകൾ എന്ന പുസ്തകത്തിലെ മനോഹരമായൊരു കവിതാഭാഗമാണ് മണ്ണിന്റെ കിനാവുകൾ. പലതരത്തിലുള്ള പൂക്കളെക്കുറിച്ച് കവിതയിൽ പരാമർശിക്കുന്നുണ്ട്. മണ്ണിന്റെ കിനാവുകൾ എന്ന ഈ കവിതയിൽ മണ്ണിന്റെ സ്വപ്നങ്ങളെക്കുറിച്ചും പ്രതീക്ഷകളെക്കുറിച്ചുമാണ് കവി പറയുന്നത്. മണ്ണിനെക്കുറിച്ചറിയാനും പഠിക്കാനും ഈ പാഠഭാഗം കുട്ടികളെ സഹായിക്കുന്നു. നമുക്ക് ആശയത്തിലേക്ക് കടക്കാം. കവിതയുടെ ആദ്യ ഭാഗത്ത് പലതരത്തിലുള്ള പൂക്കളുടെ പ്രത്യേകതകളെക്കുറിച്ച് കവി പറയുന്നു. മുക്കുറ്റിപ്പൂവിനെ വർണ്ണിച്ചുകൊണ്ടാണ് കവിത ആരംഭിക്കുന്നത്. സ്വർണ്ണ നിറമുള്ള വെയിലിൽ നിന്നും ജനിച്ചവരാണ് മുക്കുറ്റിപ്പൂക്കൾ എന്ന് കവി പറയുന്നു. ഇതിലൂടെ മുക്കുറ്റിപ്പൂവിന്റെ ഭംഗിയെയാണ് സൂചിപ്പിക്കുന്നത്. വെയിലിന്റെ നിറവും മുക്കുറ്റിയുടെ നിറവും ഒരുപോലെയാണെന്ന് ഈ വരികളിലൂടെ നമുക്ക് മനസ്സിലാക്കാം. തുമ്പപ്പൂക്കളെ നിലാവുമായാണ് കവി താരതമ്യം ചെയ്യുന്നത്. തുമ്പപ്പൂക്കൾ നിലാവ് പോലെ വേന്മയുള്ളതാണെന്ന് ഇവിടെ പറയുന്നു. സന്ധ്യനേരത്ത് ആകാശത്ത് വിടരുന്ന നിറവുമായാണ് ജമന്തിപ്പൂക്കളെ കവി കൂട്ടിച്ചേർക്കുന്നത്. ഇവിടെ സന്ധ്യ എന്നതുകൊണ്ട് സമയത്തെയാണ് വ്യക്തമാക്കുന്നത്. സന്ധ്യ നെഞ്ചത്തെടുത്ത് ഓമനിച്ചതുകൊണ്ടാണ് ജമന്തിപ്പൂക്കൾക്ക് ആ നിറം ലഭിച്ചത് എന്ന് കവിതയിലൂടെ പറയുന്നു. കോളാമ്പിപ്പൂക്കളെ മഞ്ഞ നക്ഷത്രത്തോടാണ് സാമ്യപ്പെടുത്തിയിരിക്കുന്നത്. കാറ്റിലേക്ക് എല്ലായ്പ്പോഴും സുഗന്ധം പരത്തുന്ന പനിനീർ പൂക്കളെയും കവി ഇവിടെ വർണ്ണിക്കുന്നു. കുരുക്കുത്തിമുല്ലകൾ വിടരുന്നത് രാത്രിയിലാണ്. അതിനാലാണ് രാത്രിയിൽ മണ്ണിൽ ജനിക്കുന്നവരാണ് കുരുക്കുത്തിമുല്ലകൾ എന്ന് കവി പറയുന്നത്. രാജമുദ്രയണിഞ്ഞ ചുവന്ന പൂക്കൾ എന്നതുകൊണ്ട് കവി വർണ്ണിക്കുന്നത് കൃഷ്ണകിരീടം പൂക്കളെയാണ്. കവിതയുടെ തുടർന്നുള്ള ഭാഗത്ത് വാടാമല്ലി പൂക്കളെക്കുറിച്ചും മനസ്സിലാക്കാം. ഭൂമി അണിഞ്ഞ കുങ്കുമപ്പൊട്ടുപോലെ ഭംഗിയുള്ളവരാണ് വാടാമല്ലിപ്പൂക്കൾ എന്ന് കവിതയിൽ പറയുന്നു. കവിതയുടെ അവസാന ഭാഗങ്ങളിൽ പൂക്കളുടെ സവിശേഷതകളെക്കുറിച്ചാണ് പറയുന്നത്. പൂക്കളെ ഭൂമിയുടെ മക്കളായാണ് കവി വർണ്ണിക്കുന്നത്. ഓരോ ദിവസവും ഒരുപാട് പൂക്കൾ ഭൂമിയിലേക്ക് പിറന്നു വീഴുന്നു. ഭൂമിയിൽ പിറന്നതിനു ശേഷം കണ്ണുകൾ തുറക്കുമ്പോൾ തൊട്ട് അവരുടെ കണ്ണുകളിൽ കാണാൻ സാധിക്കുന്നത് വിശാലമായ നീലാകാശമാണ്. കണ്ണുകൾ അടയ്ക്കുന്നതുവരെ അവരുടെ കാഴ്ച അതുതന്നെയാണ്. ഇതളുകളിൽ പതിക്കുന്ന ഓരോ വെള്ളത്തുള്ളികളെയും കോർത്ത് അവർ മാലയായി ധരിക്കുന്നു. വെള്ളത്തുള്ളികൾ തട്ടുമ്പോഴും പൂക്കളുടെ ആഹ്ലാദത്തെയാണ് കവി ഇവിടെ സൂചിപ്പിക്കുന്നത്. എത്ര വലിയ ചൂടിനെയും അതിജീവിച്ചുകൊണ്ട് ഏതിരുട്ടിലും പുഞ്ചിരിച്ചുകൊണ്ട് ജീവിതത്തിൽ പോരാടുന്നവരാണ് ഓരോ പൂക്കളും. പൂക്കളെ മണ്ണിന്റെ സ്വപ്നങ്ങളായും സ്നേഹം നിറഞ്ഞ പ്രതീക്ഷകളായും കവി കാണുന്നു. ഇത്രയുമാണ് ഈ കവിതയുടെ ആശയം. പാഠഭാഗത്തിന്റെ പഠന പ്രവർത്തനം ആവശ്യമാണെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതിയാകും. ഇതോടുകൂടി അഞ്ചാം തരത്തിലെ ആദ്യത്തെ പാഠഭാഗമായ മണ്ണിന്റെ കിനാവുകൾ അവസാനിക്കുകയാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.